Hello pet lovers, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ദേ നമ്മുടെ ഈ സുന്ദര കുട്ടപ്പനെ കാണിച്ചോണ്ടാട്ടാ. വേറെ ഒന്നല്ല, കുറെ പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെക്കനൊന്ന് ജസ്റ്റ് ഒന്ന് ഉഷാറായിട്ടൊന്ന് അവനെ കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ദേ ആള് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കിട്ടിയ കഥ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. നമ്മുടെ വരന്തരപ്പള്ളി കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട്, എനിക്ക് സ്ഥലത്തിന്റെ പേരറിയില്ല കേട്ടോ, കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോയിട്ട് അത്യാവശ്യം വന്യജീവികളൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് ഇവനെ കിട്ടിയത്. ചിലപ്പോൾ ഇതിന്റെ ഓണർ വിചാരിച്ച് കാണും, അവിടുത്തെ മൃഗങ്ങളെ കൊണ്ട് ഇവന്റെ ജീവിതം അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് കാണും. കാരണം അവിടെ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. കാരണം ഒരു വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട് വരുന്നത് ഒരു 6-7 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ്. വലിയ തോട്ടം അങ്ങനെ കാര്യങ്ങളൊക്കെ വലിയ വലിയ എസ്റ്റേറ്റുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്തു നിന്നാണ് നമുക്ക് ഇവനെ കിട്ടിയത്, അഴിച്ചു വിട്ട് കിട്ടിയത്. അപ്പോൾ ശരിക്കും ഒരു ബിഗ് thanks പറയണത് ഇവനെ കൊണ്ട് കളഞ്ഞ സമയത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പയ്യനാട്ടോ. കാരണം നമ്മൾ ഇൻഫോം ചെയ്ത പയ്യൻ അത്യാവശ്യം ഒരു മനുഷ്യത്വമുള്ളൊരു ചെക്കനാണെന്ന് മനസ്സിലായി. കാരണം നമുക്ക് കിട്ടിയ ഇൻഫോം ചെയ്തതിന് അന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 2 ദിവസം എങ്ങനെയാണ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആ ഒരു 2 ദിവസം അവന് ഭക്ഷണമൊക്കെ കൊടുത്തു, വീട്ടിൽ കെട്ടിയിട്ടു, അത്യാവശ്യം നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്റെ ബാക്കിൽ ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹോളിൽ മരുന്നൊക്കെ വെച്ച് അത്യാവശ്യം നല്ല രീതിക്ക് കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ. അപ്പൊ നല്ല കുറേ നേരം ഓടി കളിച്ച് അത്യാവശ്യം ക്ഷീണത്തിൽ കിടക്കാണ്. ആള് നല്ല ആക്റ്റീവാണ്. പിന്നെ വേറൊരു കാര്യം, ഇവനെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ഇവന് ഏജ്ഡ് ആയിട്ടുള്ള ഡോഗല്ല, അത്യാവശ്യം പ്രായം കുറവാണ്. ഏറിപ്പോയി ഒരു 1.5 വയസ്സ് 2 വയസ്സ് പ്രായം. കാരണം ഒരു ഡോബർമാനെ വളർത്തിയിട്ടുള്ള അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളടുത്ത് പറഞ്ഞത്. ഇവനധികം വയസ്സായിട്ടില്ല. ഈ സ്കിന്നും കാര്യങ്ങളും ഫേസിൽ പോയ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഏജ് തോന്നിക്കണേന്നാണ്. കണ്ട, അതിന്റെതായിട്ടുള്ള കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അല്ലടാ, അവരോട് ഹായ് പറഞ്ഞേ. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അവൾ പറഞ്ഞത് സ്കിന്ന് കൂട്ടിൽ കിടന്ന് അത്യാവശ്യം നരകിച്ചിട്ടുണ്ട്. മോഷനിലും യൂറിനിലൊക്കെ കിടന്ന് ഉരുണ്ട കാരണം കൊണ്ടാണ് ഈ സ്കിന്ന് പോയേക്കണേ. പിന്നെ ഐനെ പറ്റിയിട്ട് പറഞ്ഞേക്കണത് കണ്ണ് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് മാറാം, ഐ ഡ്രോപ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക, ഒന്നുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് അനിവാര്യമാണ്. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾ നമ്മളറിയുന്ന കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരെ നമ്മളറിയാൻ പറ്റണേ. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന വരെ ബൈ പറഞ്ഞേ, ബൈ പറ, ബൈ പറയും. <laughs> അപ്പോൾ ഓക്കെ, ബൈ.